ചേട്ടാ, ഇവിടെ ഈ മഴക്കാലത്ത് സാധാരണ ആനകൾ വരാറുണ്ടോ? ഇപ്പം ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ വന്ന് നിൽക്കുക. അപ്പോൾ ആനകൾ ആ
മഴക്കാലത്ത് ചില ദിവസങ്ങളിൽ വരാറുണ്ട്. കറുത്തവാവ് ദിവസങ്ങളിൽ മിക്കവാറും വരാറുണ്ട്. എല്ലാ കറുത്തവാവിനും വരും. അത് മുടക്കമില്ല.
അപ്പോൾ ഈ ആൾക്കാർ പറയുന്നുണ്ട് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഏകദേശം ഒരു മുന്നൂറ്റി അമ്പത് ദിവസത്തോളം ഇത് സ്ഥിരം വരുന്നുണ്ടെന്ന്. പക്ഷേ ഇപ്പം ആ
അങ്ങനെ വരത്തില്ല. മഴക്കാലമായ വരവ് കുറവാണ്.
വരവ് കുറവാണ്.
ആ,
ഈ മഴക്കാലത്ത് വര വരവ് കുറയാനുള്ള കാരണം എന്താണെന്ന് തോന്നുന്നു?
കാട്ടിൽ തീറ്റ മറ്റു ഭാഗത്തും വെള്ളം ഉള്ളത് കൊണ്ട് അങ്ങോട്ട് മാറിപ്പോന്ന.
അതല്ലേ അതല്ലേ
ഈ ബബിൾസില്ലേ, മണ്ണിൻ്റെ അടി വെള്ളത്തിൻ്റെ അടിക്കുന്ന പൊങ്ങി വരുന്നത്, അത് കുടിക്കാനാണ് വരുന്നത്.
ആ
ഏതാണ്ട് ഒരു സമയം ഒരു നാലാനയ്ക്ക് കുടിക്കാനുള്ള വെള്ളം, അത് ഈ നാലാനയ്ക്ക് കുടിക്കാനുള്ള വെള്ളമേ കിട്ടുള്ളൂ, വലിച്ചെടുക്കാൻ കഴിയുള്ളൂ.
ആഹാ
ഈ നാലാന കുടിച്ചിട്ടേ മറ്റേ ആനകൾക്ക് വെള്ളം കുടിക്കാൻ സാധിക്കുള്ളൂ. അവരെ കുടിച്ച് മാറിക്കൊടുത്ത ശേഷം ഏതാണ്ട് അറുപത്തഞ്ച് എഴുപതോളം ആന ഒക്കെ വരാറുണ്ട്.
ഉണ്ടല്ലേ. അപ്പോൾ ഈ നാലഞ്ച് ആന മാറി അത് കുടിച്ചിട്ട് മാറി,
മാത്രമേ അടുത്ത ആനയ്ക്ക് കുടിക്കാൻ പറ്റുള്ളൂ. അത് അവരെ മറ്റേ ആനകൾ മാറി നിൽക്കും.
ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കണ്ടത് ആ ഏഴെട്ട് ആന ഉണ്ടായിരുന്നു. അത് കൊച്ചാനകൾ ഉൾപ്പെടെ.
ഏട്ട് ആനയുണ്ടെന്ന് പറഞ്ഞാൽ ഈ നാലാനയ്ക്ക് അവിടെ ഈ ഇത് കല്ലില്ലേ, ഈ വെള്ളം കുടിച്ച ശേഷം ഈ കല്ല് വെച്ച് അടച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ
ഒരാ അത് മാന്തി തുറന്നെടുത്ത് കുടിച്ചു അടച്ചു വെച്ചിട്ട് പോകും. എന്നിട്ട് അടുത്ത ആന വരുമ്പോൾ അത് ആ കല്ല് മാറ്റിയാണ് വെള്ളം എടുത്ത് കുടിക്കുന്നത്.
ആണല്ലേ
മൂടി വയ്ക്കും കല്ല് വെച്ച്.
ആണല്ലേ. അപ്പം ഞാൻ കണ്ട് ഒരു നാല് അല്ല ഒരു മൂന്നാല് മണിക്കൂറോളം ഈ വന്ന ആനകൾ നിൽക്കുന്നുണ്ട്.
ആ ആ ആ ആനയ്ക്ക് മറ്റുള്ള ആന വെള്ളം കുടിക്കുന്നില്ല.
ആ അതല്ല
ഈ അത് ചുമ്മാ വെള്ളം കോരി വെറുതെ അങ്ങനെ നിൽക്കുന്ന.
ആണല്ലേ. ആ
നാല് അഞ്ച് ആനയ്ക്ക് വരെ കുടിക്കാനുള്ള സ്ഥലമേ ഉള്ളൂ.
ഉള്ളല്ലേ. അപ്പോൾ ഈ ആനകൾ പിന്നെ മാറി ഈ മൂന്നാല് മണിക്കൂർ മാറിയതിന് ശേഷം മാത്രം അടുത്ത ആനകൾ വരത്തുള്ളൂ.
അടുത്തന്നെ
അപ്പോൾ അതുങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കരയ്ക്ക് നോക്കി നിൽക്കുമോ? ഇതുങ്ങൾ
ആ കരയ്ക്ക് നോക്കിക്കോ, അല്ലെ വെള്ളത്തിൽ ഇറങ്ങിക്കും. അവ വെള്ളം കുടിക്കുന്നില്ല. ഒരു ഒരു കുറച്ച് ഭാഗത്ത് മാത്രമേ ഇത് ഇത് വെള്ളം കുടിക്കാനുള്ള വെള്ളമേ ഉള്ളൂ.
കുടിക്കുന്നില്ല.
ആ
ഉള്ളു അല്ലേ. അപ്പോൾ ഈ ഓണം ഞാനിപ്പോൾ അവിടെ നോക്കിയിട്ട് അതിൻ്റെ ബബിൾസ് ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റുമോ? ഏതെങ്കിലും
കാണാം, വേനക്ക് വന്നാൽ കാണാം. അല്ലെ വേനക്കാണെങ്കിൽ കാണാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പോൾ തെളിഞ്ഞ വെള്ളമൊക്കെ ഒഴുകുന്ന സമയത്താണെങ്കിലും കിട്ടും, കാണാം.
കാണാമല്ലയോ?
ആ ആ നല്ലപോലെ കാണാം.
അത്
ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ ആണെങ്കിൽ രണ്ട് ദിവസം മുമ്പൊക്കെയാണ് നല്ല വ്യക്തമായിട്ട് കാണാമായിരുന്നു.
കാണാമായിരുന്നല്ലയോ?
ആ
അപ്പോൾ അത് ഭയങ്കരമായിട്ട് വരുമോ? അത് ഒരുപാട് ഒരുപാട് ചെറുതായിട്ടല്ലേ ഇങ്ങനെ കൊമ്പള കൊമ്പള ആണല്ലേ.
ചെറു ചെറുതായിട്ടാണ് പോകുന്നത്. ആ ഇതിപ്പോൾ ഒരു പ്രത്യേകതരം വെള്ളം അവിടെ. ആ
അപ്പോൾ അതിന് എന്തെങ്കിലും ഗവേഷണങ്ങളോ കാര്യങ്ങളോ അങ്ങനെ വല്ലതും?
ശ്രീചിത്രയിലൊക്കെ കൊണ്ട് ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ടുള്ള അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ട് ചെന്നൈ കൊണ്ടുപോയായിരുന്നു.
ആ ഹാ ഹാ
എന്നിട്ട് അത് ശരിയായ ഒരു നിഗമനത്തിൽ എത്തിയില്ല. പിന്നെ ഈ വെള്ളത്തിനില്ലേ മാലിന്യം കുറവാണെന്നൊക്കെ പറഞ്ഞ ടെസ്റ്റുകളിലൊക്കെ നടത്തിയത്.
അതിനകത്ത് ഈ ഉപ്പ് രസമൊക്കെ ഉണ്ടെന്ന് പറയുന്നത് അതിനകത്തുനിന്ന്
കാർബൺ ഡൈ ഓക്സൈഡ് അടങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് വെള്ളത്തിൽ.
ആണല്ലേ?
ആ
അല്ലാതെ പ്രത്യേകിച്ച് ഉപ്പ് രസം അങ്ങനൊന്നുമുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, കാർബൺ ഡൈ ഓക്സൈഡാണെന്നാണ് പറഞ്ഞത് പൊങ്ങുന്ന ഒരു ഗവേഷകർ പറഞ്ഞത്, ശ്രീചിത്ര എന്നുള്ള റിപ്പോർട്ട്.
ആണല്ലേ.
ഇതിനൊരു പ്രത്യേകിച്ച് സമയമൊന്നുമില്ല ആനകൾ വരുന്നതിനൊന്നും ഇല്ലയോ?
ഉച്ച കഴിഞ്ഞ് ഉച്ചയോട് കൂടിയാണ് ഉച്ച കഴിഞ്ഞൊക്കെയാണ് വരുന്നത് സാധാരണ ഗതിയിൽ.
ആണല്ലേ? ആ, രാ വരും.
രണ്ട് മണി മൂന്ന് മണിയോട് കൂടി വരും.
രാത്രി സമയങ്ങളിലുമൊക്കെ കാണുമോ?
രാത്രി നേരം വെളുക്കോളം ഉണ്ടാവും.
കാണുമല്ലയോ?
ആ,
അതിങ്ങനെ ബാച്ച് ബാച്ചായിട്ട് ഇങ്ങനെ ആ ആനകളിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയല്ലേ?
മാറി മാറി വന്നുകൊണ്ടിരിക്കും. ആ,
ഒരേ സമയം ചേട്ടനൊരു എത്ര ആനകളെ വരെ കണ്ടിട്ടുണ്ട്?
എൺപത് എൺപത്തഞ്ച് ആന വരെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ആ
അത് ഈ അങ്ങേ കരയിലെല്ലാം അങ്ങ് നിൽക്കുമോ?
ആ പിന്നെ എല്ലാ സമയത്തും വരും.
ആണല്ലേ? ആ ഹാ ഹാ
വേണ്ട ഒരു വർഷത്തിൽ വേണ്ട ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് ദിവസം അടുത്ത് ആന വരും.
വരുമല്ലയോ?
ആ,
അപ്പോൾ ഈ ആനകൾ ഈ പറയുന്നില്ലേ എൺപത്തഞ്ച് തൊണ്ണൂറ് ആനകൾ വരുമെന്ന് പറയുമ്പോൾ എല്ലാം അങ്ങേ സൈഡിലാണോ നിൽക്കുന്നത്, അതോ ഈ കരയിലൂടെ
അങ്ങേ സൈഡില അങ്ങേ സൈഡിൽ ഇങ്ങേ സൈഡിലോ പലയിടത്തായിട്ട് ചെതറിപ്പോവും.
ഈ ഇങ്ങേ ഈ കരയിലും കയറി നിൽക്കുമോ?
ആ,
നിൽക്കുമല്ലയോ? ആ ഹാ ഹാ. പക്ഷേ ആനകളൊന്നും ഇങ്ങോട്ട് കയറി വരത്തില്ലല്ലേ?
ഇല്ല, ഇങ്ങോട്ട് ശല്യം ഇവിടെ മാത്രം കയറത്തില്ല.
ഇല്ല. ആണല്ലേ? ഇന്നലെ എന്നോട് ചേട്ടൻ പറഞ്ഞു ഇവിടെ ഈ വലിയ ഭയങ്കര സൈസുള്ള കൊമ്പനാനകളൊക്കെ വരും.
അതുകൊണ്ട്
പക്ഷേ അത് ഉണ്ടല്ലയോ, ആനകൾ വരും. അപ്പോൾ അവർ പറഞ്ഞു ഒരു ആനയാണെങ്കിൽ രാത്രി കാലങ്ങളിലൊക്കെ കയറി ഈ ഭാഗത്തൂടെയൊക്കെ കറങ്ങി നടക്കുന്ന ഒരു ആനയുണ്ട്, അത് കൊള്ളാമോ? അതിനെപ്പറ്റി വല്ലതും അറിയോ?
അതിനും എന്താ ഇപ്പം പണ്ട് കാലത്ത് നടന്നിട്ടുണ്ടെന്നല്ലാണ്ട് ഇപ്പോൾ കയറി വരുന്നൊന്നുമില്ല.
ഇല്ല.
പിന്നെ ഈ ഫോറസ്റ്റിൻ്റെ മറ്റേ ഫെൻസിങ്ങും മറ്റു കാര്യങ്ങളുള്ളതുകൊണ്ട് ഇങ്ങോട്ടെങ്ങും ആന കയറുന്ന ശല്യമില്ല.
ഉം.
ഇവിടെ ഈ മേഖല മാത്രം ശല്യമില്ല.